സാധാരണ വോളിബോൾ മത്സരങ്ങളിൽ വ്യത്യസ്തമായി നാലു കളിക്കാർ വീതവും രണ്ടു കളിക്കാർ വീതവുമുള്ള മത്സരങ്ങളുമായി volley love twenty X twenty കൂട്ടായ്മ വടകരയിൽ പുതിയ ടൂർണമെന്റിന് തുടക്കം കുറിക്കുന്നു. ജനുവരി അഞ്ച്, ആറ് തീയതികളിൽ മേപ്പയിലെ ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമി ഗ്രൗണ്ടിൽ മത്സരങ്ങൾ അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വോളിബോൾ താരങ്ങൾക്ക് പുത്തനുണർവ് പകരുന്നതിനാണ് ഈയൊരു പരീക്ഷണമെന്നും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇത്തരം മത്സരങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു. പത്തൊമ്പത് വയസ്സിനു താഴെയുള്ളവരുടെ മത്സരങ്ങളാണ് വടകരയിൽ നടക്കുക. നാലു കളിക്കാർ വീതമുള്ള ടീമുകൾ ആൺകുട്ടികളുടെ വിഭാഗത്തിലും രണ്ടു കളിക്കാർ വീതമുള്ള ടീമുകൾ പെൺകുട്ടികളുടെ വിഭാഗത്തിലും മാറ്റുരയ്ക്കും. വിവിധ അക്കാദമികളിൽ നിന്നുള്ള എട്ട് ടീമുകൾ ആൺകുട്ടികളുടെ വിഭാഗത്തിലും നാല് ടീമുകൾ പെൺകുട്ടികളുടെ വിഭാഗത്തിലും ഏറ്റുമുട്ടും. ഇതിൽ നിന്ന് മികച്ച കളിക്കാരായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഓസ്ട്രേലിയയിലും ഗൾഫ് നാടുകളിലും പരിശീലനം ലഭ്യമാക്കുമെന്നും സംഘാടകർ പറഞ്ഞു. ഇന്ത്യൻ വോളിബോളിലെ സുവർണ താരങ്ങളുടെ കൂട്ടായ്മയായ volley love twenty X twenty വടകരയിലെ ശ്രദ്ധേയമായ വി വൺ ഗ്രൂപ്പിന്റെയും I P M അക്കാദമിയുടെയും സഹകരണത്തോടെയാണ് മത്സരം. തുടക്കം വടകരയിലാണെങ്കിലും എറണാകുളത്തും കൊല്ലത്തും ജൂണിൽ സമാനമായ മത്സരം നടക്കുമെന്നും വോളി ലവ് ഭാരവാഹികൾ പറഞ്ഞു.
വടകരയുടെ മണ്ണ് വോളിബോളിന്റെ മണ്ണാണ് എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ വടകരയില് ഈ പുതുവർഷത്തിൽ ജനുവരി നാല് അഞ്ച് തീയതികളിൽ ഒരു ചെറിയ വിപ്ലവം നടക്കുക. ക്ഷമിക്കണം, തീയതിയിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. അഞ്ച് ആറ് തീയതികൾ. പലപ്പോഴും ചെറിയ വിപ്ലവങ്ങൾ ശ്രദ്ധിക്കപ്പെടാറില്ല. പക്ഷെ ഈ വിപ്ലവം എന്ന് ഞാൻ പറയുന്നത് വോളിബോൾ പോലൊരു കളി, ആ കളിയെ ആത്മാവിന്റെ അംശമായി കൊണ്ടു നടക്കുന്ന ആളുകൾ, അത് കളിക്കാർ മാത്രമല്ല. വടകരയുടെ പോയകാല പാരമ്പര്യം ആലോചിക്കുമ്പോൾ മികച്ച കളിക്കാർ മാത്രമല്ല, മികച്ച കാണികളും വടകരയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. അത്തരം പാരമ്പര്യമുള്ള ഒരു മണ്ണിൽ ഈ അഞ്ച് ആറ് തീയതികളിൽ വളരെ സുപ്രധാനമായൊരു വോളിബോൾ മത്സര മത്സരങ്ങളും അവാർഡ് ചടങ്ങും നടക്കുക. വോളിബോൾ മത്സരങ്ങൾ എന്ന് പറയുന്നത് ഒരു പുതുമയല്ല. പക്ഷെ ഈ മത്സരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വോളി ലവ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ നിലവിൽ വടകരയെ കേന്ദ്രീകരിച്ച് വി വൺ ഒരു കൂട്ടായ്മയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. തൊട്ടപ്പുറത്ത് വടകരയിൽ തന്നെ ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കി ഏറെ ശ്രദ്ധേയമായൊരു കൂട്ടായ്മയാണ്.
അതിന്റെ ഒപ്പം ഇവിടെ വോളി ലവ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ വി വണ്ണിന്റെ സഹകരണത്തോടെ ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമിയിലാണ് ഈ അഞ്ച് ആറ് തീയതികളിലായിട്ട് ഈ സവിശേഷമായ മത്സരം നടക്കുന്നത്. സവിശേഷമായ എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, സാധാരണ വോളിബോളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആറു പേർ അടങ്ങുന്ന ഒരു ടീമാണ്. ഒരു വശത്ത് ആറു പേരാണ് ഉണ്ടാവുക. പക്ഷെ ഇവിടെ നാല് പേർ വീതമുള്ള ടീമാണ്. നാല് പേർ വീതമുള്ള ടീമും രണ്ടു പേർ വീതമുള്ള ടീമും ആൺകുട്ടികളുടെ ഇനത്തിലും രണ്ടു പേർ വീതം മാത്രം ഒരു വശത്ത് മത്സരിക്കുന്ന പെൺകുട്ടികളുടെ ടീമുമാണ് ഇവിടെ മത്സരിക്കുന്നത്. എന്ന് വെച്ചാൽ വോളിബോളിന്റെ നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ചല്ല ഇത്. പക്ഷെ ഇതിന്റെ പിറകിലുള്ള യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് വോളിബോളിനെ എങ്ങനെയെല്ലാം ഉയർത്തിയെടുക്കാം.
വാർത്താ സമ്മേളനത്തിൽ വോളി ലവ് കൂട്ടായ്മയുടെ admin K Santhosh Kumar, M Harindran, T P Radhakrishnan, T P Mustafa, P M Manibabu എന്നിവർ പങ്കെടുത്തു.